സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും പുകഴ്ത്തി പറയാനോ ഒന്നുമല്ല. ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ആരെയും പുകഴ്ത്തി പറയാനോ താഴ്ത്തിക്കെട്ടാനോ ഒന്നുമല്ല ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ പറയാനുള്ള കാരണം, വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ചില ആളുകൾ ചിലപ്പോൾ തെറിയൊക്കെ കമൻറ്റ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞിട്ടത്. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കാഴ്ചകളാണ്. ദേശീയപാത വികസനം കേരളത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു ആറുവരി പാത. അതും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുന്ന ദേശീയപാത 66, ആദ്യത്തെ NH 17, അതൊരു ആറുവരിയായി അല്ലെങ്കിൽ നാലുവരിയായി വികസിപ്പിക്കാൻ ഒരുപാട് കാലമായി കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഏതായാലും ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തിയാകാൻ പോവുകയാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പല റീച്ചുകളും തുറന്നു കൊടുക്കുന്നതായിരിക്കും. അതിനു മുമ്പ് മലപ്പുറം ജില്ലയിലെ ട്രക്ക് ലേബൈ ഇവിടെയാണ് വരുന്നത്. ഒരു മാസം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കോഹിനൂർ ഭാഗത്ത് സമരം നടക്കുന്നുണ്ട്. കോഹിനൂർ ടൗണിൽ നിന്ന് ഇടത്തോട്ടുള്ള റോഡ് എയർപോർട്ടിലോട്ട് പോകുന്ന റോഡാണ്. പക്ഷേ ഈ ഒരു എയർപോർട്ട് റോഡിൻ്റെ മുമ്പിലായിട്ട് ഒരു അണ്ടർപാസോ ഓവർപാസോ കൊടുക്കാത്തത് ഒരു മോശം തന്നെയാണ്. ആദ്യത്തെ DPRിലുള്ള അവസാനം ഇവർ കുറേ നോക്കി, പക്ഷെ കിട്ടിയിട്ടില്ല. കുറച്ച് ഏകദേശം ഒരു 200 മീറ്റർ അപ്പുറത്ത് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഓവർപാസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഓവർപാസ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ കൊടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു എയർപോർട്ട് റോഡാണ്, അതും കോഹിനൂർ അങ്ങാടിയിൽ നിന്ന് ഇടത്തോട്ട് പോകുന്ന PWD റോഡാണ്. മലപ്പുറം ജില്ലയിൽ എല്ലാ PWD റോഡിനും കണക്റ്റാക്കിയിട്ട് അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് മാത്രം കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ അണ്ടർപാസിൻ്റെ സ്ഥലം മാറിപ്പോയിട്ടുണ്ട്. ഇനി DPR തയ്യാറാക്കിയപ്പോഴുള്ള പിഴവാണോ അല്ലെങ്കിൽ ആ ഭാഗത്ത് അണ്ടർപാസ് കൊടുത്തതാണോ. പിന്നെ ട്രക്ക് ലേബ് വരുന്നുണ്ട്, അതുകൊണ്ട് മണ്ണിട്ടുയർത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ ഇവിടെ അണ്ടർപാസ് കൊടുക്കാത്തത് എനിക്കറിയില്ല കേട്ടോ. ട്രക്ക് ലേബ് വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ അത് വരുമ്പോൾ അണ്ടർപാസ് കൊടുത്തുക്കാന്നുണ്ടെങ്കിൽ മണ്ണിട്ടുയർത്തുമ്പോൾ ഈ ഒരു ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അണ്ടർപാസ് കൊടുക്കാത്തത്. ഏതായാലും ഈ ഒരു ട്രക്ക് ലേബ് വരുന്നത് കൊണ്ട് കോഹിനൂർ ഭാഗത്തുള്ള സമരം നടത്തുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ കോഹിനൂർ ഭാഗത്ത് നിന്ന് ദേവതിയാൽ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു സർവീസ് റോഡുണ്ടല്ലോ, അത് 2 വേ ആക്കിയിട്ട് തരാൻ പറയണം. കാരണം നല്ല വീതിയുള്ള സ്ഥലമാണ്, പുതുതായിട്ട് സ്ഥലം ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊരു വലിയ റോഡായി നിർമ്മിച്ചിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടിനുള്ള പരിഹാരം കിട്ടും. കുറച്ച് അപ്പുറത്ത് കാണുന്ന അണ്ടർപാസ്, പാണാമ്പ്ര അണ്ടർപാസ്, അതും സമരം ചെയ്ത് നേടിയതാണ്. മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ ജഗതി ശ്രീകുമാറിന് ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ള സ്ഥലത്താണ് ആ ഒരു അണ്ടർപാസ് വന്നിട്ടുള്ളത്. വള്ളിക്കുന്ന് MLA Shri Abdul Hameed മാസ്റ്ററുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് ഈ ഒരു മണ്ഡലത്തിൽ 2 പുതിയ അണ്ടർപാസുകൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഈ ഒരു പാണാമ്പ്ര ഭാഗത്തും പിന്നെ നമ്മളെ പടിക്കലും വെളിമുക്കിലിനിടയിലുള്ള ഭാഗത്തും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാഗത്തെ വിശേഷങ്ങൾ. അപ്പോൾ കേരളത്തിൽ 45 മീറ്ററിൽ ആറുവരി പാത. സത്യത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആറുവരിപ്പാതയുടെ നിർമ്മാണം, അങ്ങനെയുള്ളൊരു റോഡ് നിർമ്മിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞ സ്ഥലം അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള സ്ഥലം 60 മീറ്ററാണ്.
60 മീറ്റർ സ്ഥലമുണ്ടെങ്കിലേ നല്ല രീതിയിലുള്ള മെർജിങ് പോയിന്റ് അല്ലെങ്കിൽ മീഡിയൻ ഡിവൈഡർ, നല്ല വീതിയുള്ള ഡിവൈഡർ ഇതൊക്കെ നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ നമ്മൾ 45 മീറ്ററിലാണ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. 45 മീറ്ററിൽ 4 വരി മെയിൻ ഹൈവേയും 2 വരി സർവീസ് റോഡും നിർമ്മിക്കാനായിരുന്നു പ്ലാന്. പക്ഷേ കേരളത്തിലെ അധികമായിട്ടുള്ള ഗതാഗത കുരുക്കുകൾ അല്ലെങ്കിൽ ഭാവി മുൻ നിർത്തിക്കൊണ്ടാണ് 6 വരി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അതായത് കേരള സർക്കാരിൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു 6 വരിപ്പാത നിർമ്മിക്കുന്നതാണ് നല്ലത്, കാരണം ഭാവിയിൽ ഇനിയൊരു സ്ഥലമേറ്റെടുപ്പ് ഏതായാലും നടക്കൂല. അപ്പോൾ ഈ ഒരു ഉള്ള സ്ഥലത്ത് 6 വരിപ്പാത നിർമ്മിക്കാൻ കഴിയുമോ എന്ന് നിർദ്ദേശിച്ചു. അപ്പോൾ ഒരു പഠനമൊക്കെ നടത്തിയിട്ട് 6 വരിപ്പാത നിർമ്മിക്കുക, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ സർവീസ് റോഡിൻ്റെ വീതികളൊക്കെ കുറയും, മീഡിയണ് കുറയ്ക്കേണ്ടി വരും. അങ്ങനെയാണ് നമുക്ക് 45 മീറ്ററിൽ ഇത്തരത്തിലുള്ളൊരു 6 വരിപ്പാത വന്നത്. 45 മീറ്ററിൽ ഒരു റോഡ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ 1.75 മീറ്റർ യൂട്ടിലിറ്റി, പിന്നെ service road 7 metre, side wall 0.25 metre, side shoulder അതായത് മെയിൻ ഹൈവേൻ്റെ ആ ഒരു രണ്ട് സൈഡിലുള്ള മതിൽ 1.25 മീറ്റർ, പിന്നെ മെയിൻ ഹൈവേ 3 വരി, ഒരു സൈഡിലേക്കുള്ള 3 വരി 10.5 മീറ്റർ, 3.5 മീറ്റർ വീതമുള്ള 3 ട്രാക്ക്, പിന്നെ സെൻറ്ററിലുള്ള അതായത് മീഡിയയിലുള്ള ക്രാഷ് ബാരിയർ ഡിവൈഡർ 1.5 മീറ്ററാണ്. 1.5 മീറ്ററാണ് നമുക്ക് ചെറിയ ക്രാഷ് ബാരിയറാണ്. പക്ഷേ ഈ ഒരു 10.5 മീറ്ററിനും മറു സൈഡിലെ 10.5 മീറ്ററിനും ഇടയിലുള്ള ആ ഭാഗം, അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൻ്റെ വീതിയാണ് ആ വരുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിൽ സ്ഥലമേറ്റെടുപ്പ് വൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. മറ്റുള്ള സംസ്ഥാനം പോലെയല്ല, കേരളത്തിൽ ജനസാന്ദ്രത കൂടുതലാണ്. ജനസാന്ദ്രത കൂടുതലുള്ള സ്ഥലങ്ങളിലൂടെയാണ് പാത കടന്നു പോകുന്നത്. ഒരുപാട് കെട്ടിടങ്ങളും വീടുകളൊക്കെ പൊളിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഭീമമായിട്ടുള്ള നഷ്ടപരിഹാരത്തിനുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമായിരുന്നു കേരളത്തിൽ ഇത്രയും കാലം ദേശീയപാത 6 വരിയാക്കുന്നതിനുള്ളൊരു പിന്നോട്ട് വന്നത്. പിന്നെ നമ്മൾ ഇടപ്പള്ളി അരൂർ ഭാഗത്ത് ഒരു 4 വരി പാത ഉണ്ടല്ലോ, അതേപോലെ കഴക്കൂട്ടം ബൈപ്പാസ്, അങ്ങനത്തെ 4 വരി നിർമ്മിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇപ്പോഴുള്ള 6 വരിയാണ്. അത് ട്രാഫിക്കും കൂടുതലാണ്, പിന്നെ ആക്സിഡൻറ്റ് കൂടുതലാണ്. ഒരുപാട് സ്ഥലത്ത് സിഗ്നൽ കാര്യങ്ങളുണ്ട്, സിഗ്നൽ അല്ലാത്ത ക്രോസിംഗ് ഉള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആക്സിഡൻറ്റ് കൂടുതലാണ്. അപ്പോൾ ആക്സിഡൻറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് സിഗ്നൽ ഫ്രീ ഹൈവേ ആണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്ററിൽ 6 വരി നിർമ്മിക്കുമ്പോൾ മാഹി ബൈപ്പാസിൽ മാത്രമാണ് കറക്റ്റായിട്ടുള്ളൊരു മെർജിങ് പോയിന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു മെർജിങ് പോയിന്റ് അങ്ങനെ വരാനുള്ള കാരണം അവിടെ റിയലൈൻമെൻ്റ് ആണ്. നിലവിലുള്ള ഹൈവേ ഉള്ള സ്ഥലത്ത് കൂടല്ല പാത നിർമ്മിച്ചിട്ടുള്ളത്, പുതിയ ബൈപ്പാസായിട്ട് ഒരു പുതിയ പാത നിർമ്മിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പല സ്ഥലത്തും അവിടെ നല്ല രീതിയിൽ മെർജിങ് പോയിന്റിന് ഗ്യാപ്പ് സ്ഥലം കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? 45 മീറ്ററിലുള്ള ആറുവരിപ്പാത നിർമ്മാണം അത് മതി, അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ 45 ആണെങ്കിൽ 45 ഉള്ളത് കിട്ടുന്നത് ഇങ്ങോട്ട് പോന്നോട്ടെ എന്നുള്ള നിലക്ക് റോഡ് നിർമ്മിച്ചതാണോ, അല്ലെങ്കിൽ 45 മീറ്ററിൽ നമുക്ക് 4 വരിക്ക് പകരം 6 വരി നിർമ്മിച്ചതാണ്. ഏതായാലും 6 വരി ആവശ്യമാണ്. കാരണം ഒരു 5 കൊല്ലം കൂടി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുള്ള വാഹനങ്ങളെക്കാളും ഡബിൾ വാഹനങ്ങൾ റോട്ടിലുണ്ടാകും. അപ്പോൾ ഗതാഗതക്കുരുക്ക് എന്തായാലും ഉണ്ടാകും. പിന്നെ സിഗ്നൽ ഫ്രീ. പിന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ട് വരാൻ പോകുന്നത് എന്താ വെച്ചാൽ നമുക്കൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് 45 മീറ്ററിനപ്പുറം രണ്ട് സൈഡിലും 2 മീറ്റർ വീതം സ്ഥലം ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ. ഏതായാലും നാഷണൽ ഹൈവേ അതോറിറ്റി ഈ ഒരു 45 മീറ്ററിൽ മറ്റെവിടെയും ആറുവരിപ്പാത നിർമ്മിക്കൂല. അതേപോലെ ഇങ്ങനത്തെ ഹൈവേകൾ കേട്ടോ, സിഗ്നലൊന്നും ഇല്ലാത്ത ഹൈവേകൾ എവിടെയും നിർമ്മിക്കൂല. അതായത് നമ്മളിപ്പോൾ സാധാ ആക്സസ് കൺട്രോൾഡ് ഹൈവേ പോലത്തെ ഒരു ഹൈവേ ആണ് ഇപ്പോൾ ഇവിടെ നിർമ്മിക്കുന്നത്. അത് 45 മീറ്ററിൽ ഒതുക്കിയെന്നുള്ളൂ. അതിൻ്റെ ഒരു ഭവിഷ്യത്ത് എന്താ വെച്ചാൽ, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ദോഷം എന്താ വെച്ചാൽ, നമുക്ക് മെർജിങ് പോയിന്റ്, ഈ ഒരു മെർജിങ് പോയിന്റിലൂടെ കറക്റ്റായിട്ടുള്ള എക്സിറ്റും എൻട്രിയും നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ടിൽ നമുക്ക് പല തരത്തിലുള്ള ആക്സിഡൻറ്റുകൾ കാണാൻ പറ്റും. ഒരുപാട് ജീവൻ നഷ്ടപ്പെടുന്ന വാർത്തകൾ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അതിന് മുമ്പ് ഈ ഒരു ദേശീയപാതയിൽ എങ്ങനെ വാഹനം ഓടിക്കണം, ഇതിൽ എങ്ങനെ എക്സിറ്റ് ആകണം, എങ്ങനെ എൻട്രി ആകണം, നമുക്ക് മെർജിങ് പോയിന്റ് മറ്റുള്ള സ്ഥലത്തുള്ളത് പോലത്തെ മെർജിങ് പോയിന്റ് അല്ല ഇതിലുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ബന്ധപ്പെട്ട ഓഫീസർമാർക്ക്, ഡ്രൈവർമാർക്ക് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ളൊരു അവസരം ഉണ്ടാകട്ടെ. അതിന് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് മുൻകൈ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ദേശീയപാത തുറക്കുമ്പോൾ, അല്ലെങ്കിൽ ദേശീയപാത തുറന്ന് ഇതിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങുമ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് വാർത്തകൾ നമ്മൾ കേൾക്കും. അപ്പം 45 മീറ്ററിൽ ഈ ഒരു ആറുവരിപ്പാത നിർമ്മിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതിലിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു സ്ഥലമേറ്റെടുപ്പ്, കേരളത്തിൽ സ്ഥലമേറ്റെടുപ്പ് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മളെ ഈ ഒരു കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആക്സസ് കൺട്രോൾഡ് ഹൈവേ, അതായത് എക്സ്പ്രസ് വേകൾ ഒരിക്കലും നിർമ്മിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമല്ല കേരളത്തിലുള്ളത്. കാരണം ഇവിടെ സമരങ്ങൾ, ഇഷ്ടം പോലെ സമരങ്ങളുണ്ട്. പിന്നെ ഭൂമി ഏറ്റെടുക്കാൻ എത്ര പോരെ കാര്യം നമ്മൾ ഈ ഒരു ദേശീയപാതൻ്റെ പണിയായിട്ട് നടക്കുന്നത്. അന്നൊക്കെ സ്ഥലം വിട്ടുകൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്ഥലം സർക്കാർ ഏറ്റെടുക്കുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള പൈസ കിട്ടുള്ളൂ. പൈസ കിട്ടിയാൽ കിട്ടി, എന്നപ്പോൾ ഇതൊക്കെ കിട്ടുക, അങ്ങനത്തെ ആശങ്കയായിരുന്നു. അപ്പോൾ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് നാൾ നയിച്ചു കണ്ട്, അല്ലെങ്കിൽ പ്രവാസ ലോകത്ത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരുപാട് നയിച്ചൊക്കെ ഉണ്ടാക്കിയ വീടായിരിക്കും, ഒരു ആയുസിൻ്റെ വിയർപ്പിൻ്റെ ഫലമായിരിക്കും ചില വീടുകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള വീടും പറമ്പൊക്കെ വിട്ടുകൊടുക്കാൻ പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് ആൾക്കാർ സങ്കടം പറഞ്ഞ് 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 ഇപ്പം മന്ത്രിമാരിതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. കാരണം മന്ത്രിമാരും MLA-മാരും ഇതൊക്കെ സങ്കടം കേട്ട് കേട്ട് ചിലപ്പോൾ അങ്ങനെ ഒരു 30 മീറ്ററിൽ സ്ഥലം ഏറ്റെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് മൻമോഹൻ സിംഗ് ജിക്ക് കത്തെഴുതിയിട്ടുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ റീൽസിലും മറ്റൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ ഞാനില്ല. കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു 45 മീറ്റർ തന്നെ കിട്ടിയത് വലിയ കിട്ടലാണ്. നമ്മളെ ഭൂമി അങ്ങനെയാണ്. ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ മാത്രമേ നിങ്ങൾക്ക് ഒഴിഞ്ഞെടുക്കണ പറമ്പ് കാണാൻ പറ്റുള്ളൂ. ബാക്കി ഒരു സ്ഥലത്തും നിങ്ങൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ ഒഴിഞ്ഞെടുക്കണ പറമ്പ് കാണാൻ പറ്റില്ല. എല്ലാ ആളുകളും അപ്പുറം ഇപ്പുറം മുറിച്ചെടുക്കണ അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ടൗണുകൾ, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇന്നലെ രാത്രി പണിയെടുത്തില്ലല്ലോ, അതിൻ്റെ പണി കഴിഞ്ഞു, അത് തുറന്നു കൊടുത്തിട്ടോ. ഇന്നലെ നട്ടപ്പാതിരക്കാണ് അതിൻ്റെ പണി കഴിഞ്ഞത്. ആ റോഡ് ബ്ലോക്കാക്കിയിട്ട് ഇവിടെ ഒരു പ്രീകാസ്റ്റഡ് ഡ്രൈനേജ് വെക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകൾ രാത്രി ഞാൻ ഇതിലൂടെ പോയപ്പോൾ, ഇതിലൂടെ പോയതല്ല, നമ്മുടെ വീട് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ ഞാൻ നട്ടപ്പാതിരക്ക് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് 1:15, രാത്രി 1:15 ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ PWD road അല്ലെങ്കിൽ തിരക്കുള്ള റോഡുകളിലൊക്കെ ഇങ്ങനെയാണ് പണി നടത്തുന്നത്. പിന്നെ ദേശീയപാതയുടെ പണി ഒരു കമ്പനി മാത്രമല്ല, കേരളത്തിൽ 10 കമ്പനികളൊക്കെ പണി നടത്തുന്നുണ്ട്. അപ്പോൾ പല കമ്പനിയും പല കോലത്തിലാണ് പണി നടത്തുന്നത്. ചില ആൾക്കാർ ഒരു രാത്രി കൊണ്ട് ഇതേപോലെ ബുദ്ധിമുട്ടുള്ള ഭാഗത്തെ പണികൾ തീർക്കും. ചില ആൾക്കാർ ഒരു മാസമായാലും ആ ഭാഗത്തെ ബുദ്ധിമുട്ടുള്ള ഭാഗത്തെ പണികൾ തീർക്കലില്ല. അത് ഏതൊക്കെ കമ്പനിയാണെന്ന് ദേശീയപാതയുടെ വീഡിയോകൾ ഡെയിലി കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ സ്ഥലമേറ്റെടുപ്പ് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് 45 മീറ്ററിൽ നമ്മുടെ ദേശീയപാത വികസനം ഒതുങ്ങിയത്. പിന്നെ ഈ ഒരു പാതയുടെ ഭൂമി ഏറ്റെടുക്കുന്ന സമയത്ത് കൊടുത്ത നഷ്ടപരിഹാരം ഇത്ര കിട്ടുന്ന ആദ്യമേ ജനങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ 60 അല്ല 80 മീറ്റർ വരെ സ്ഥലം കിട്ടി നമുക്ക്. സത്യമാണ്, പല ആളുകൾക്കും ഞങ്ങളതും കൂടി പോയാൽ മതിയേനി എന്നുള്ള ചിന്ത വരെ വന്നിട്ടുണ്ട്. അപ്പം സുഹൃത്തുക്കളെ, പിന്നെ ഈ ഭാഗത്ത് കാര്യമായിട്ടുള്ളൊരു പണി നടന്നിട്ടില്ല. ഏകദേശം ഒരു 40 ദിവസം മുമ്പാണ് ഞാൻ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തത്. നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, എൻ്റെ നാടാണ്. നാട്ടിൽ ഈ ഭാഗത്തൊക്കെ പാടത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ അങ്ങനത്തെ ഒരു ദുരന്തം കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് നമ്മൾ ലോങ്ങൊന്നും വല്ലാതെ പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഏതായാലും വെറുതെയൊക്കെയല്ല. അപ്പോൾ ഈ ഒരു ദേശീയപാതയിൽ, ഇപ്പോൾ ഈ ദേശീയപാതയുടെ പണി കഴിയുമ്പോൾ ആക്സിഡൻറ്റുകൾ എങ്ങനെയുണ്ടാകും, അല്ലെങ്കിൽ ഇതുമൂലം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ വരും വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തുള്ള ആളുകൾക്കുള്ള ബുദ്ധിമുട്ടല്ല, കാസർഗോഡ് മുതൽ കഴക്കൂട്ടം വരെയുള്ള ആളുകൾക്കുള്ള ബുദ്ധിമുട്ട്. ചർച്ച ചെയ്യാൻ നിന്നാൽ ഇഷ്ടം പോലെ ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ 45 മീറ്ററിൽ ആറുവരിപ്പാതയുടെ നിർമ്മാണം ഇതാരുടെയും കുറ്റമല്ല, കേരളത്തിലെ ജനസാന്ദ്രത, അതായത് ഈ ഒരു സ്ഥലത്ത് കൂടെയാണ് പാത നിർമ്മിക്കുന്നത്, അതുകൊണ്ടുള്ള പ്രശ്നം മാത്രമാണ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.